ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് കൂട്ടാവുക കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ മോനെ മദർസിലൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ആറരക്കാട്ടോ മോൻ പോവുക. അപ്പോൾ മോൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. ഒരു എട്ട് മണിക്കാണ് പിന്നെ എണീറ്റത്. അപ്പോൾ എന്താ അറിയില്ല, വല്ലാത്തൊരു ഉറക്കക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കിടക്കാനും കുറച്ച് വൈകാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഒത്ത് വന്ന് എല്ലാവരും പാടെ ഒരു ഒത്ത് കിട്ടില്ല. അപ്പോൾ ഓരോരുത്തർ ഓരോ ടൈമിൽ വരും. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ രാത്രി അവരെ കുളിയും കാര്യങ്ങളും ഫുഡ് കഴിക്കലും ഒക്കെ കഴിയുമ്പോഴത്തേനും സമയം പതിനൊന്നര പന്ത്രണ്ട് മണി എപ്പോഴും ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ പിന്നെ രാവിലെ നേരത്തെ എണീക്കും വേണ്ടേ. അപ്പോൾ ആ എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ കുറച്ച് സമയം കൊണ്ട് കിടക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയാണ് കേട്ടോ കടി. രാവിലെ കടിക്ക് ഇത് ചട്നിയാണ് കേട്ടോ. ദോശയും നല്ല പൊട്ടുകടലൊക്കെ ഇട്ട ചട്നി കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ നിന്നപ്പോഴത്തേനും ആൾ മദർസ് വിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവന് ബ്രെഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡിൽ നമ്മളെല്ലാവരും ജാമാട്ടോ തേച്ച് കഴിക്കുക. പക്ഷെ അവന് <laughs> ഞാനിപ്പോൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് മിൽക്ക് മെയ്ഡ് കൊടുന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ അതിങ്ങനെ പൊട്ടിക്കും, അവൻ തന്നെ അത് പൊട്ടിച്ചിട്ട് കുറേയൊക്കെ എടുത്ത് കഴിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അവനൊരു ബ്രെഡിൽ തേച്ച് കഴിക്കാനൊരു മോഹം, കൊതി. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രെഡിൽ തേച്ചാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ജാമ് തേക്കണ പോലെ അല്ലെങ്കിൽ ന്യൂട്രലൊക്കെ തേച്ച് കഴിക്കണ പോലെ ഇത് രസം ഉണ്ടാവില്ല. അപ്പോൾ അവനൊരേ വാശി, കഴിച്ച് നോക്കണം എങ്ങനെയെന്ന് അറിയാമല്ലോ, ടേസ്റ്റ് ഉണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അവൻ്റെ ഒരു ഇഷ്ടമല്ലേ, ആഗ്രഹമല്ലേ. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് കൊടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും ഒരു കടി കടിച്ച് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്കും ഒരെണ്ണം ഇങ്ങനെ കഴിക്കാനാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊന്ന് കടിച്ചപ്പോൾ എനിക്കെന്തോ വല്ലാതെ അങ്ങോട്ട് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു നല്ലൊരു മധുരം മുട്ടായിൻ്റെയൊക്കെ ഒരു ടേസ്റ്റല്ലേ നമ്മൾ മിൽക്ക് മെയ്ഡ്. അപ്പോൾ അവനങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് എന്തോ വലിയ ഇഷ്ടം തോന്നിയില്ല കേട്ടോ. നമ്മൾ ബ്രെഡ് ഇട്ട് കഴിക്കണ പോലെയൊന്നും ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ അവനങ്ങനെ അത് കഴിച്ച് പിന്നെ ദാ അവിടെ ഫോണ് കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമുക്ക് വീഡിയോ എടുക്കണം എന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ വാങ്ങുകയും ചെയ്തു കേട്ടോ.
അപ്പോൾ ഫോണിന് കാത്തിരിക്കും കേട്ടോ മദ്രസ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നാൽ. അപ്പോൾ അവർക്ക് ഒരു നേരം പോക്ക്, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നേരം പോക്ക് അതാണല്ലോ അല്ലേ. പണ്ടൊക്കെ നമ്മൾ സ്കൂളില്ലാത്ത സമയത്ത് വല്ല എന്തെങ്കിലുമൊക്കെ ഊഞ്ഞാലിടും. ഞാനൊക്കെ സ്കൂൾ പൂട്ടി പൂട്ടിക്കഴിഞ്ഞാൽ ഊഞ്ഞാൽ ഇടും കേട്ടോ മുറ്റത്ത്. അന്നൊക്കെ മുറ്റത്ത് മാവും പ്ലാവും പുളിയും പറഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നൊന്നും അതില്ല. എല്ലാവരും വെട്ടി മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കുകയല്ലേ ചെയ്യണത്, കട്ട പതിച്ചിട്ടും കെട്ടിയിട്ടൊക്കെ. പക്ഷെ അന്നത്തെ കാലത്തൊന്നും അങ്ങനെ മുറ്റത്തെ, ഞങ്ങളൊക്കെ മുറ്റത്തായിരുന്നു കേട്ടോ മാവൊക്കെ, ചിറ്റോറും മരങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഊഞ്ഞാലിടുക അങ്ങനെയൊക്കെ ഉള്ളൊരു കളികളായിരിക്കും നമ്മൾ സ്കൂൾ പൂട്ടലിനൊക്കെ കേട്ടോ. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ ടി വി അല്ലെങ്കിൽ ഫോണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, അവരെ നേരം പോക്ക് അതാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ കളിക്കാൻ പോകും കേട്ടോ, ഫുട്ബോൾ കളിക്കാനൊക്കെ പോകും. രാവിലെ കുറച്ച് നേരം പോകും. പിന്നെ വൈകിട്ട് ഞാൻ ഫോണ് എനിക്ക് വൈകുന്നേരം ആയാലും ഞാൻ കൊടുക്കില്ല. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു ടൈമല്ലേ. അപ്പം എൻ്റെ അടുത്തുനിന്ന് ഫോണ് കിട്ടില്ല. അപ്പോൾ അപ്പോൾ സൈക്കിളെടുത്ത് എങ്ങോട്ടേലൊക്കെ ഒന്ന് പോയി കറങ്ങി തിരിഞ്ഞ് വരും കേട്ടോ. പിന്നെ രാത്രി വന്നു കഴിഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും അതന്നെ ഫോൺ തന്നെ. അപ്പോൾ ഈ ഇനിയുള്ള തലമുറ കുട്ടികൾക്കൊക്കെ കണ്ണിനും തലച്ചോറിനൊക്കെ നല്ല പ്രശ്നം വരുന്നൊരു വരുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് പരമാവധി കുട്ടികൾക്കൊന്നും അധികം ആരും ഫോണ് കൊടുത്ത് ശീലമാക്കരുത്. ഇപ്പോൾ ഇവിടെ തന്നെ ഇതാ ആൾക്ക് ശീലമായിട്ട് ഇപ്പം ഇനി ഞാനിങ്ങനെ പതുക്കെ ഇങ്ങനെ മാറ്റാനാണ് ശ്രമിക്കണത്. പക്ഷെ അവന് ഭയങ്കര ദേഷ്യം വരും ഫോണ് കൊടുത്തില്ലെങ്കിൽ. ദേഷ്യം വരിക, മിണ്ടാതെ പോയി അവിടെ ഒരു ഭാഗത്ത് പോയി ഇരിക്കുക. ചിലപ്പോൾ ചോറൊക്കെ കൊടുത്താൽ ചോറ് കഴിക്കാനൊക്കെ ഒരു മടി. ഫോണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ചോറൊക്കെ കഴിക്കണത് തന്നെ അവനറിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചോറൊക്കെ കൊടുക്കുമ്പോൾ ഫോണ് കൊടുക്കാറില്ല കേട്ടോ. അതല്ലാതെ കഴിക്കുകയാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കണ്ടെന്ന് പറയലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുട്ടികളെ അവസ്ഥ അല്ലേ. അപ്പോൾ എന്തായാലും രണ്ട് മാസം ഇനി അവരെ പൊറുപ്പിക്കണം. അങ്ങനെ നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ഞാൻ കറി വെക്കാൻ ഇന്ന് നമുക്ക് ചക്കക്കുരും നല്ല മുരിങ്ങയൊക്കെ ഇട്ടിട്ടൊരു നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഞാൻ ആ ഇടയിൽ ഗ്യാപ്പിൽ വേഗം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചക്കക്കുരു നന്നാക്കാനിരുന്നു അവർക്കൊക്കെ ചായ കൊടുത്തപ്പോൾ. അപ്പോൾ ഞാനിതാ ഒരു ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊരു ദോശയാണ് കേട്ടോ. അപ്പോൾ മോനിങ്ങനെ പറയുന്നുണ്ട്, ഉമ്മാക്ക് മാത്രം എന്തോ ഒരു സ്പെഷ്യൽ ദോശ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ മസാല ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഉള്ളി ദോശ അങ്ങനെ അത്ര വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഇതാ ചട്ടിയിൽ ഞാൻ കഴുകി വേകാൻ വെക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് മീൻകാരൻ്റെ ഒച്ച കേട്ടു കേട്ടോ, വണ്ടി വണ്ടിക്കാരൊച്ച കേട്ടപ്പോൾ വേഗം അതവിടെ വെച്ചിട്ട് വേഗം പോയിട്ട് മീനൊക്കെ ദാ വാങ്ങിക്കൊടുന്നിക്കണം. കിളിമീൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല നാടൻ മത്തിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മത്തിയൊക്കെ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ നല്ല ചോരയും നീരും ഒക്കെ ഉള്ള നല്ല അടിപൊളി നാടൻ മത്തിയാണ്. ഒന്നര കിലോ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒരു രണ്ടും അമ്പത് അമ്പത് രൂപക്കാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതാ കുറച്ച് മത്തി, അപ്പോൾ കുറച്ച് കിളിമീൻ, പുതിയാപ്പിളക്കോരാന്നും പറയും കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ മോന് മത്തി കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഞാൻ കിളിമീൻ വാങ്ങിച്ചത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ആദ്യം ഒന്ന് കറിയൊക്കെ ഒന്ന് വെച്ച് റെഡിയാക്കട്ടെ, എന്നിട്ട് നമുക്ക് നന്നാക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചക്കക്കുരുവൊക്കെ ഞാനവിടെ പിന്നെ വേകാൻ വെച്ചിട്ടുണ്ട്, മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അരി തീമിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചക്കക്കുരു ഇതിലുള്ള കറിക്കുള്ള തേങ്ങ അരക്കണ്ടേ. അപ്പോൾ ചക്കക്കുരു ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരവി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കാനായിട്ട് ഞാൻ ചേർത്തത് ചെറിയുള്ളി ഉണ്ട്, അതുപോലെ ചെറിയ ജീരകം, വെളുത്തുള്ളി, കുരുമുളക് അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരുവൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ. അപ്പോൾ നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചക്കൻ്റെ കാലം കഴിഞ്ഞാൽ ചക്കക്കുരുവിനൊക്കെ ഭയങ്കര ആഗ്രഹം തോന്നൂലേ. അപ്പോഴൊക്കെ ചിലവരൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ, കേടുകൂടാതെ. ഞാൻ ഒരു കുറി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മണൽ ഒരു കവറിൽ മണലെടുത്തിട്ട് അതിലിട്ട് വെച്ചാൽ കേടുവരില്ല എന്ന് പറയുന്നേക്കാം. അപ്പോൾ അതുപോലെ ഞാനൊരു കുറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത് റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതുപോലെ ചക്കക്കുരു കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നല്ല ഇളയ മുരിങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടതും അങ്ങനെ നല്ലതുപോലെ ഒന്ന് വാടി കുഴഞ്ഞ് ഇതായിരിക്കണം. അപ്പോൾ ചക്കക്കുരു കുറച്ച് കുറഞ്ഞോന്നൊരു തോന്നൽ കേട്ടോ. ഞാൻ കുറച്ചേ നന്നാക്കി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയൊക്കെ വെന്ത് തേങ്ങയൊക്കെ ഒഴിച്ച് അരച്ചതാ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കടുക് വറുത്തെടുക്കണം കേട്ടോ. ഞാനിതിലേക്ക് ഉള്ളിയോ കറിവേപ്പിലൊന്നും ഇടാറില്ല കേട്ടോ. എനിക്ക് മുരിങ്ങയിൽ ഉള്ളിയും കറിവേപ്പിലും ഇങ്ങനെ തൂമിച്ച് കറിയിൽ കേട്ടോ ഇടുന്നത് ഇഷ്ടമല്ല, ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനെപ്പോഴും കടുക് മാത്രമാണ് കേട്ടോ ഇടാറ്. അങ്ങനെ എന്തായാലും നമ്മുടെ ഇതാ ചക്കക്കുരു മുരിങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തന്നെ കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇവിടെ കാക്കുന് വലിയ ഇഷ്ടമല്ല കേട്ടോ. അവർക്ക് പിന്നെ താളിപ്പുണ്ടല്ലോ, നമ്മൾ മുരിങ്ങ താളിക്കുന്നതാണ് ഇഷ്ടം. അതും ഇതുപോലെ ഇങ്ങനെ മീൻ പൊരിച്ചതൊക്കെ കേട്ടോ. അപ്പം ഇനി വന്നാൽ ചിലപ്പോൾ എന്നോട് ചോദിക്കും, ചോറ് കൊടുക്കുമ്പോഴൊക്കെ പറയും എന്തിനാ ഇങ്ങനെ വെച്ച് താളിപ്പ് ആക്കിക്കൂടായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ താളിപ്പ് തന്നെയല്ലേ അല്ലേ. അപ്പോൾ ഇന്നൊരു ചക്കക്കുരുവൊക്കെ കണ്ടപ്പോഴൊരു രസം. കുറേ ആയില്ലേ, കുറേ കാലമായിട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനെയൊക്കെ ഒരു കറി വെച്ചിട്ട് ഇങ്ങനെ പരിപ്പിട്ട് നമ്മൾ വെക്കാറുണ്ട്. പക്ഷെ ചക്കക്കുരു ആദ്യമായിട്ട് ഈ ഇക്കൊല്ലം ആദ്യമായിട്ട് കിട്ടിയതല്ലേ ചക്ക ചക്കക്കുരു. അപ്പോൾ അതിട്ടിങ്ങാണ്ട് നമ്മളൊരു ചക്ക കുരു കറി വെച്ചില്ലെങ്കിൽ മോശമല്ലേ. നമ്മളേതാ നമ്മളോരോ കൂട്ടുകാരൊക്കെ ഓരോന്ന് ചക്കക്കുരു മാങ്ങയും ചക്കക്കുരു മുരിങ്ങാക്കായും ഒക്കെ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നല്ല രസം തോന്നും കേട്ടോ. അപ്പോൾ അവർ വെക്കണ കാണുമ്പോൾ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. ആരെങ്കിലുമൊക്കെ വെച്ച് തരികയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തോന്നുമല്ലേ. നമ്മൾ സ്വയം വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കത് ടേസ്റ്റ് തോന്നില്ല. അതങ്ങനെ തന്നെയാണ്, അവനവൻ വെക്കണതിന് അവനവന് ഒരു ടേസ്റ്റ് തോന്നില്ല കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും കുറച്ചാണെങ്കിലും ആരെങ്കിലും തന്നത് ഭയങ്കര ടേസ്റ്റ് ആവില്ലേ വീട്ടിലൊക്കെ. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയെന്ന് വിചാരിക്കുന്നു, നമുക്ക് അങ്ങനെയാണ് കേട്ടോ. അതേപോലെ തന്നെ ആരെങ്കിലുമൊക്കെ കുറച്ച് മീൻകറി വെച്ച് തരികയാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് തോന്നും. നമ്മളെ മീൻ ടേസ്റ്റ് ഇല്ലാത്ത പോലെയും തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ ഓരോരോ ഇതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ നന്നാക്കി മസാലയൊക്കെ തേച്ച് ഇതാട്ടോ പൊരിക്കാൻ വെച്ചിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇതാട്ടോ ഒരാൾ ദോശ മതിയായിട്ടില്ല തോന്നുന്നുണ്ട്. രാവിലെ രണ്ട് ദോശ കേട്ടോ കഴിച്ചിട്ടുള്ളൂ ചെറിയ ആൾ. അപ്പം ഇങ്ങനെ എന്നോട് ദോശമാവ് ബാക്കിയുണ്ടോ, ഇതാർക്കാണ് അങ്ങനെയൊക്കെ ചോദിച്ചിങ്ങനെ അടുക്കളയിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഓന് രണ്ട് ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ ചോറും മീനും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മത്തിയൊക്കെ പൊരിച്ചത്, മത്തിയും അതുപോലെ കിളിമീനൊക്കെ പൊരിച്ചത് നല്ല രസമുണ്ടായിരുന്നു. നല്ല ഫ്രഷ് മീനാട്ടോ. ഒരു പഴകി അത്ര അങ്ങോട്ട് പഴകിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് പൊരിക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടിയാൽ അറിയാം കേട്ടോ, നല്ലതാണോ ചീത്ത മീനാണോ എന്ന് അറിയാമല്ലോ. അങ്ങനെ എന്തായാലും നമ്മുടെ ഇന്നത്തെ അടുക്കള ജോലികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതാ എല്ലാവരും ഓരോരുത്തർ കുളിക്കുന്നുണ്ട്, മാറ്റുന്നുണ്ട്. പിന്നെ നമ്മളെ കാക്കു ചോറിന് വന്നിട്ടുണ്ട്, ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മീൻ റെഡി ആവായിട്ട് അവിടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാം റെഡിയായി. ഇനി അവർക്കൊക്കെ ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay bye. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.